ഗായ്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എങ്ങനെ രാത്രിയിൽ ട്രാവൽ ചെയ്യാം സേഫായിട്ട് എന്നുള്ളതാണ്.
സ്വാഗതം. അതെ,
കാരണം ഞങ്ങൾ പമ്പിൽ കിടന്നാണ് പോകുന്നത് ചില ദിവസം, ചില ദിവസങ്ങൾ റൂമാണ്. എന്നാലും പമ്പിൽ കിടന്ന് പോകുന്ന ദിവസങ്ങളിൽ എങ്ങനെയാണ് ഞങ്ങൾ സെറ്റപ്പ് എന്നൊക്കെ നിൽക്കാണ്ടേ. അപ്പോൾ പമ്പിൽ പോകുന്നതിന് മുമ്പേ ഞങ്ങൾ ഓൾറെഡി ഇവിടെയൊക്കെ ഫുൾ സെറ്റപ്പ് ആക്കും. നമ്മൾ ഒന്ന് രണ്ട് ട്വൻറ്റി ഫോർ പമ്പുകൾ നോക്കി വെച്ചിട്ടുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തനമായ പമ്പ്. അപ്പോൾ അവിടെ പോയി നോക്കണം എങ്ങനെയുണ്ട്. കാരണം എല്ലാ കുഴപ്പമൊന്നുമില്ല, എല്ലാ പമ്പുകാരും പിന്നെ സമ്മതിച്ചെന്ന് വരില്ല.
ഫോട്ടോ ഒക്കെ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഒന്ന് പോയി ചോദിച്ചിട്ടൊക്കെ വേണം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ. സമയം എത്രയായി? പത്തേ മുക്കാലായല്ലേ?
പത്ത് നാപ്പത്തെട്ടായി.
പത്തേ നാൽപ്പത്തെട്ടായി ഗൈസ്.
എവിടെയെങ്കിലും കിടക്കണം.
ഇനിയെങ്കിലും ചെന്ന് കിടന്നില്ലെങ്കിൽ.
രാവിലെ അഞ്ചരക്ക് എഴുന്നേറ്റതാണ്. വ്ലോഗ് എഡിറ്റിങ്ങും കറക്കവും കുക്കിങ്ങും ഒക്കെ ആയിട്ട് ഓട്ടോ ആകെ ടയർഡായി പോയി.
അതെ,
പിന്നെ വൈകിട്ടത്തെ കുക്കിങ്ങിന് ഭയങ്കരമായിട്ട് വേർത്ത് കുളിച്ചു പോയി ഞാൻ. ഞാൻ ഫുള്ള് ഡ്രസ്സൊക്കെ എടുത്ത് മാറി ഞാൻ വേറെയൊക്കെ ഇട്ടതാണ്. സമാധാനം ഏതപ്പഴാ.
ഓൾറെഡി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് സെറ്റാണ്. അല്ല sorry, dinner.
ബ്രേക്ക്ഫാസ്റ്റ് അല്ല, Dinner. നിറച്ച് ലോറികളാട്ടാ. ഇത് പക്കാ നമ്മള് അഹമ്മദാബാദിൽ പോണ റൂട്ടാണ്.
Full lorry.
നമ്മള് എന്താണ് നമ്മുടെ statue,
Statue of Unity.
നമ്മള് സ്റ്റാച്ചു ഓഫ് യൂണിറ്റി പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാട്ടത്.
ഗായ്സ്, ഞങ്ങളൊരു പമ്പിൽ വന്ന് ഞങ്ങൾ ആദ്യം നോക്കി നമ്മുടെ നയാര പമ്പിൽ. പക്ഷെ ഇവിടെ ഫുള്ള് ലോറിക്കാരാ, നിറച്ച് ലോറി നിർത്തിയിട്ടേക്കും. ഇതുണ്ടോ, ഫുള്ള് ലോറി.
ഫുള്ള് ലോറി. അത്
ഒരു ഫുള്ള് ബാത്റൂമിലൊക്കെ പോകുന്ന ഒറ്റ ബാത്റൂമായിരിക്കും.
മാത്രമല്ല ഫുള്ള് ലോറിക്കാരാ.
പണി പോളും. പിന്നെ ഇവിടെ
അവരുടെ ഇത്രയും ക്രൗഡ് ലോറിക്കാരുടെ അടുത്ത് കിടക്കണ്ട.
അതെ അത്ര സേഫ് ആയിരിക്കില്ല.
യെസ്, നമുക്ക് അടുത്ത സ്ഥലം നോക്കാം.
നമ്മൾ നെക്സ്റ്റ് പമ്പ് പിടിക്കാം.
ഇതൊക്കെയാണ് നമ്മുടെ കാർ ലൈഫിൽ വരുന്ന സംഭവങ്ങൾ. നമുക്കിനി ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി നിർത്തിയിട്ട്
ആ ഇത് കുറച്ചും കൂടെ മാറ്റി ലൊക്കേഷൻ നമുക്ക് നോക്കാം.
അടുത്ത പമ്പൊന്ന് നോക്കി കണ്ടുപിടിക്കണം.
പോകുന്ന വഴി തന്നെ കാണും. കാരണം നമ്മൾ ടൗൺ കഴിഞ്ഞ പാടുള്ള ആദ്യത്തെ പമ്പല്ലേ, അപ്പം അതായിരിക്കും ചിലപ്പോൾ ഇത്രയും തിരക്ക്. നമുക്കിവിടെ ഒരു എച്ച് പി പമ്പ് കണ്ടു. അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അതിൻ്റെ ഉള്ളിൽ എവിടെ ഇടാൻ കിട്ടിയല്ലേ സൈഡായിട്ട് ഇവിടെ നോക്കാം നമുക്ക്. ഗൈസ്, അപ്പോൾ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു ഈ പമ്പുകാർ.
ഞാൻ ചോദിച്ചു, അപ്പൊ അവര് ഇതാ നോ പാർക്കിംഗ് നോ സ്ലീപ്പിംഗ് എന്നൊക്കെ.
ആ
ഞാനിങ്ങനെ പറയുന്ന പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളട്ടാ, നേരിട്ട് കേട്ടത് ഇപ്പഴാട്ടാ.
അതെ അതെ,
സന്തോഷമായി.
ഇനി എനിക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോ എന്താ മൈൻഡെന്നറിയോ, ഒറ്റ വരല് അഹമ്മദാബാദ്.
ഇനി ഒരു നമുക്ക് നോക്കാം, നമുക്കവിടെ
പക്ഷെ നമുക്ക് എന്തായാലും കിടന്ന് ഉറങ്ങണം, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് നോക്കണം.
അത് ഉറങ്ങിയില്ലെങ്കിൽ ശരിയാവൂല. എത്ര നേരമായി രാവിലെ എണീറ്റല്ലേ.
അതെ അതെ അതെ.
പുറത്തെങ്ങനെയുണ്ട് കുഞ്ഞു ചൂട്? മുപ്പത്തിമൂന്ന് ഡിഗ്രിയോ?
ആ പുറത്ത് ചൂട് കൂടുതലാണ്.
കൂടിയല്ലോ.
അത് നമുക്കൊരു ആ ചെറുതായിട്ട് അതൊരു പണിയാവുമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
ഇറങ്ങുമ്പോ ഭയങ്കര പുഴുങ്ങലാ. അവസാനം നമുക്ക് പമ്പ് കിട്ടി ഗൈസ്.
ഒരു ഇന്ത്യൻ ഓയിലിന്റെ പമ്പിൽ അവിടുത്തെ ജോലിക്കാരനോടാ ചോദിച്ചത്. അപ്പോൾ അവനെനിക്കൊരു സൈഡ് കാണിച്ചു തന്നിട്ട് പറഞ്ഞത് ഫ്രണ്ട് തന്നെയാണ്, ആ ഫ്രണ്ടിൽ ഇവിടെ ആ സൈഡിൽ ഓ സൈഡ് പാർക്ക് എന്തൊക്കെയോ പറഞ്ഞ്, ഞാനും എന്തൊക്കെയോ പറഞ്ഞ്. സംഭവം സെറ്റാണ് അവൻ. എന്തായാലും എനിക്ക് സ്ഥലമൊക്കെ കാണിച്ചു തന്നു.
ഗൈസ് ഇത് കണ്ടോ ഈ കൊട? ഈ കൊട കാണുമ്പോ നിങ്ങൾ ഓർക്കും നമ്മൾ ചൂടുന്ന കൊടയാണ്. പക്ഷെ നമ്മൾ ചൂടുന്ന കൊടയല്ല ഗൈസ്. നമ്മൾ ഫ്രണ്ടിലത്തെ മിറർ ഗ്ലാസ് കവർ ചെയ്യാൻ വേണ്ടി വെക്കുന്ന, അതതിൻ്റെ ഉള്ളിൽ കയറ്റണേ. കണ്ടോ?
എൻ്റെ അകത്ത്
ആ ഒടിയരുത്. എന്നിട്ട് ആ ഞാനായിരുന്നു ഒന്ന് വെച്ചത്. ഇത് വളഞ്ഞിരിക്കും, പക്ഷെ എന്നാലും പുറത്ത് പോയിട്ട് കുഞ്ഞ് നിവർത്തി വെക്കണേ, നിവർത്തി വെക്കണം.
നല്ല ചൂടാട്ടാ, എന്താ എന്തോ.
ചേട്ടാ കുഴപ്പമില്ല, സക്സസ്.
യെസ്.
കണ്ടോ, ഇപ്പൊ പുറത്തുനിന്ന് ഒരു മനുഷ്യൻ നമ്മളെ ഉള്ളിൽ കിടക്കുന്നൊന്നും കാണത്തില്ല.
പിന്നെ ആരും ശ്രദ്ധിക്കൊന്നുമില്ല കേട്ടോ. ഇപ്പൊ നമ്മൾ തന്നെ ഇവിടെ കിടക്കണ ഒരു വണ്ടി നമ്മളെ ശ്രദ്ധിക്കണമൊന്നുമില്ല. ഏ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ കിടന്നു, ഓൾ സെറ്റ് ആയിട്ടുണ്ട്.
All set. ബാത്റൂം കുഴപ്പമുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അങ്ങനെ
കൊച്ചിനെ കൊണ്ട് വാഷ്റൂം ഞാനാദ്യം പോയി നോക്കിട്ടോ വാഷ്റൂം. എൻ്റെ അവിടെ പിന്നെ അറിയാലോ ആമ്പിള്ളേരുടെ വാഷ്റൂം എന്തായിരിക്കും ജെൻസിൻ്റെ.
ആ ഞങ്ങളുടെ വലിയ ഗുണമൊന്നുമില്ലായിരുന്നു, പക്ഷെ ഇന്ത്യൻ ക്ലോസറ്റ് ആയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു.
കുഴപ്പമില്ല. ഇനിയിപ്പോൾ വാഷ്റൂം നോക്കണ്ട രാവിലെ, ഇനിയിപ്പോൾ നമുക്ക് നോക്കാം.
ഓ
ഇതല്ലെന്നാണെങ്കിൽ വേറെ പമ്പുകളുണ്ടല്ലോ, വാഷ്റൂം നമുക്ക് വേറെ ഏതെങ്കിലും പമ്പാണെങ്കിൽ യൂസ് ചെയ്യാം.
യെസ്, കിടക്കാൻ സ്ഥലം കിട്ടി.
കണ്ടോ, എല്ലാം സെറ്റാണ്. ഞങ്ങളിത് സൺറൂഫിൽ മഴ പെയ്യണതും ഇടിമിന്നൽ എല്ലാം, ഇടിമിന്നൽ ഇപ്പം കാണുന്നുണ്ട്, മഴ തുള്ളികൾ വീണിട്ടുണ്ട്.
മഴ ഇപ്പം പെയ്യും, ഇടിമിന്നലും ഒക്കെ ഉണ്ട്. അതൊക്കെ അത് അതൊക്കെ കണ്ട് കിടക്കുവാണ്. ആ തുടങ്ങി.
ചുമയുടെ മരുന്ന് കഴിച്ചില്ല, ഒടിയുണ്ട്.
എന്തി? ഓ
ഓൾ സെറ്റാണ്. അപ്പോൾ നമുക്ക് രാവിലത്തെ കാഴ്ച കാണാം.
Good morning guys.
അഞ്ച് അമ്പതായപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റു.
ഇതെല്ലാം മഴയായിരുന്നു രാത്രിയില്.
മഴ, ഇടിവെട്ട്, ഇടിമിന്നൽ.
ഇടിമിന്നലും ഇടിവെട്ടും അമ്മേ ഒന്നും പറയണ്ട. അങ്ങനെ കണ്ണ്
കണ്ണിനെന്തോ പറ്റി, കണ്ണിവിടെ അല്ലേ, രണ്ട് കണ്ണ് പീള കെട്ടിക്കിടക്കണം.
തോന്നുന്നുണ്ട് അങ്ങനെ.
അപ്പം ഞാൻ ഉറക്കത്തിലിടക്കൊക്കെ എനിക്കെന്തോ ഇറിറ്റേഷനൊക്കെ വേണ്ടി ഞാൻ കുറേയൊക്കെ ഇങ്ങനെ കളയണ്ടേ. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം നോക്കിയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇങ്ങനെ പീള കെട്ടി. അപ്പം ഞാൻ കൊച്ചിനോട് പറഞ്ഞു പണി പാളോന്ന് ഒരു പേടി.
കണ്ണസുഖം വല്ലതും ആണോ ചേട്ടയ്ക്ക് തന്നെ ഇതെല്ലാം വരുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഒരു സൺറൈസ് കിട്ടാൻ നോക്കണേ.
സൺറൈസ് കിട്ടുന്ന ഏതെങ്കിലും നല്ല സ്ഥലമുണ്ടോ നോക്കാമായിരുന്നല്ലോ ഞാൻ. ഗായ്സ്, നമ്മളിപ്പോൾ ആ പമ്പിൽ നിന്ന് ഇറങ്ങി പതുക്കെ ഹൈവേയിലേക്ക് കയറി നേരെ വെച്ച് പിടിക്കുക. നല്ല അടിപൊളി പമ്പ് വല്ലതും ഉണ്ടോ എന്ന് നോക്കണം, വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഹൈവേ ആകുമ്പോൾ എന്തായാലും നല്ല പമ്പുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഇത് എക്സ്പ്രസ് ഹൈവേ ആണ്. അപ്പോൾ എക്സ്പ്രസ് ഹൈവേ ആകുമ്പോൾ നമുക്ക് നല്ല പമ്പുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
യെസ്,
അധികം പമ്പുകളൊന്നും ഉണ്ടാവില്ല, ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഉണ്ടാവുള്ളൂ ഈ വഴിയിൽ. നമുക്ക് എൺപത് കിലോമീറ്റർ എൺപത് കിലോമീറ്റർ എക്സ്പ്രസ് ഹൈവേ ആണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ പമ്പുകൾ ഉണ്ടാവുള്ളൂ. ആ ഉള്ള പമ്പ് എന്തായാലും നല്ല പമ്പായിരിക്കും, ഉറപ്പാണ്. അതുകൊണ്ട് നമ്മളത് തേടി പിടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. മുകളിൽ കൂടി വണ്ടികൾ പോയിക്കൊണ്ടിരിക്കണൊക്കെ
പാലം
ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള കാഴ്ചകൾ മൊത്തം രാവിലെ. ഇനിയിപ്പോ ഒരു സൺറൈസും കൂടി വന്നേനെ സൂപ്പർ.
കഴിഞ്ഞ്. ഗായ്സ്, നേരം വെളുത്തു, പക്ഷെ സൂര്യൻ എവിടെയാന്ന് കാണുന്നില്ല ഗായ്സ്. രാവിലെ ഓടിക്കാൻ എങ്ങനെയുണ്ട്
നല്ല മൂഡ് വണ്ടി ഓടിക്കാൻ, അടിപൊളി. ഇനി നമുക്കൊരു എഴുപത്തൊന്ന് കിലോമീറ്ററും കൂടെ ഉണ്ട്. ഈ എക്സ്പ്രസ് ഹൈവേ ഇനി ഒരു അറുപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട്. പൊളിയായിട്ട് എക്സ്പ്രസ് ഹൈവേ കൊള്ളാം, നല്ല രസമുള്ള റോഡിലോട്ട് രാവിലെ എന്തായാലും ഗട്ടറൊന്നും ചാടി കഷ്ടപ്പെടാതെ നല്ല റോഡുകളിൽ തന്നെ ഓടിക്കാൻ പറ്റും.
ഗായ്സ്? നമ്മൾ ഹൈവേന്ന് ഒരു ചെറിയ റോഡിങ്ങോട്ട് ഇറങ്ങി നല്ല നല്ല സ്ഥലം കിട്ടുമെന്ന് പറഞ്ഞ.
കുഴപ്പമൊന്നുമില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഈ ഇവിടെ ഇങ്ങോട്ടെന്താ വഴി? ഇങ്ങോട്ട് വഴി ഇങ്ങോട്ട് കാണാലോ,
ഒരു വീടുകളിലോട്ടുള്ള വീടും കാടൊക്കെ ഉള്ളതാണ്.
കാടാണ്. ഇങ്ങോട്ടെടുത്ത് നോക്കാം അല്ലേ? ഒരു കാട് പോത്ത വഴി. ദൈവമേ, വീട്ടിലേക്കാണോ അത്? പോയി നോക്കാം. പക്ഷെ നല്ല വഴിയല്ലേ?
നല്ല രസമുള്ള സ്ഥലം.
അതെ, ഹിന്ദിയിൽ എഴുതി വെച്ചോണ്ട് ഇത് എന്താന്ന് മനസ്സിലാവുന്നില്ല നമുക്ക്.
അതെ, ധൈര്യമായിട്ട് നമുക്ക് മുമ്പിലോട്ട് പോയി നോക്കാം. എനിക്ക് കൊച്ചിന് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ പുതിയ പുതിയ വഴികളൊക്കെ തേടി ഇങ്ങനെ പോണതൊക്കെ.
യാ യാ
ഇതുവരെ ഞങ്ങൾക്ക് പണിയൊന്നും കിട്ടിയിട്ടില്ല.
ഇവിടെ നമുക്ക് നല്ലൊരു കാഴ്ച കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
നമ്മളല്ല ട്രാപ്പിലായി പോവതേ അമ്മ, തിരിച്ചു പോകാൻ പറ്റുമോ?
പല്ലൊക്കെ അയാള് ഏയ് അയാളതാ പല്ലൊക്കെ തേച്ച് നടപ്പുണ്ടായില്ലേ? ഏ അയാളെന്തൊരു മാതിരി നോട്ടം.
നോക്കണേ, എല്ലാം നോക്കണം. കേരള വണ്ടി ആണല്ലോ ഉള്ളിലേക്ക്.
കാരണം നമുക്ക് വണ്ടി ഒതുക്കാനൊരു സ്ഥലം കിട്ടുന്നില്ല.
തിരിച്ചു പോകാനുള്ള വഴി അറിയോ?
നേരെ അങ്ങ് പോവന്നെ. വാവ്,
ആ മരത്തിന്റെ ഒക്കെ ഭംഗി
മയില് കരയുന്നുണ്ട്. ആ മരം ഭയങ്കര രസമുണ്ട്.
കിളികളെ നോക്കി
ഉം.
ഗൈസ്. അപ്പോ ഞങ്ങളിത് ഇവിടെ ഒന്ന് വണ്ടി നിർത്തി. എന്താണ് ഇവിടുത്തെ വൈബ്? കൊച്ചെന്നാ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയേ. അപ്പൊ ഇത് കണ്ടാ, നമ്മൾ ഇതൊക്കെ ഇങ്ങനെയാണ് കെട്ടിയേക്കണത്. ഞാൻ ഇന്നലെ ഇവിടെ ഒരു അഴ പോലെ കെട്ടിയേട്ടാ. കാരണം ഇന്നലെ കുക്കിംഗ് ടൈമിൽ ഈവനിങ്ങിൽ ഭയങ്കരമായിട്ട് ഞാൻ വേർത്തായിരുന്നു. അപ്പൊ ആ ബനിയാനൊന്ന് ഉണക്കാൻ വേണ്ടി ഇടാൻ വേണ്ടി കെട്ടിയതാ. ഇനി ഇത് ഒന്നഴിച്ച് പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിപൊളിയാക്കി വെച്ച് നമ്മൾ അതുപോലെ തന്നെ ഫ്രണ്ടിലാണ് ഇപ്പൊ ബാഗുകളൊക്കെ വെച്ചേക്കണത്. അത് കണ്ട, അതെല്ലാം എടുത്ത് ബാക്കിലാക്കി സീറ്റ് മര്യാദക്ക് തരണം. ഒരു വണ്ടിക്കാരൊക്കെ നോക്കിയിട്ടൊക്കെ പോണ, ഇതെന്താ സംഭവം എന്നൊക്കെ. ശരാ ട്രാപ്പാവാതിരുന്നാ മതിയായിരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങാൻ വേറെ വഴിയില്ലല്ലോ.
എന്തായി, എല്ലാം സെറ്റായാ? ഇതെന്താണ്? ഇതാണോ സെറ്റായത്? എല്ലാം വലിച്ചു വാരിട്ടേക്ക്.
ആ ഫ്രണ്ടിലെ സീറ്റ് സെറ്റാക്കി. ഇനി ഇതാ
അത് സെറ്റാക്ക്. ഇത് വെറുതെ ഇനി വെറുതെ സമയം കളയുന്ന എന്തിനാ? അത് കൊള്ളു. ഇത് പിടിച്ചേ. ഇയാൾ ഉടായിപ്പാണ് ഗൈസ്.
എന്തായാലും ഇപ്പൊ ഇനി കിടക്കാൻ പോണല്ലോ. എന്താ ചെയ്യാൻ പോണ? അത് അവിടെ സൈഡിൽ നോക്കും. അതല്ലേ ഞാൻ പറഞ്ഞ, ഞാനും അതല്ലേ ചെയ്ത് വെച്ചേക്കണത്. ഇനി പിള്ളേര് കിടക്കാൻ നേരത്തെ നമുക്ക് ഒതുക്കാതെ.
പോരാ.
ഓ പൊളി,
ഇടിമുടമ്പായി.
അടിപൊളി.
വാവ്, അത് കലക്കി.
നിങ്ങള് വന്നത് വെറുതെ ഇല്ല. എങ്ങനെയുണ്ടോ കുഞ്ഞാ?
അടിപൊളി.
അടിപൊളിയായിട്ടുണ്ടല്ലേ?
സൺറൈസ് കിട്ടുമെന്ന് വിചാരിച്ചില്ല.
നമ്മളിത് ഏത് കട്ടിലാണാവോ
ആ കിട്ടിപ്പോയി.
ഗൈസ്? അപ്പോ ഞങ്ങള് പല്ലേക്കാൻ വേണ്ടി നിർത്തിയ സ്ഥലം ഒരു വാഷ്റൂമിൽ പോയി. എങ്ങനെ ഉണ്ടായി കുഞ്ഞാ വാഷ്റൂം?
വാഷ്റൂം വൃത്തിയുണ്ട്, പക്ഷെ ബക്കറ്റും ഇല്ല, കപ്പും ഇല്ല, ഫ്ലഷ് അടിക്കാനുള്ള സാധനമില്ല. ഞാൻ പെട്ടുപോയി ഗൈസ്.
പെട്ടുപോയി കൊച്ചി. ഞാനതൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ആ ഭാഗത്തോട്ടേ കയറിയില്ല. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇതേ ഇതാണ്ട് എക്സ്പ്രസ് ഹൈവേ ആണ് ഈ പോണത്. ഇവിടെ നിന്ന് ഞങ്ങൾ പല്ല് വെച്ചത്. അപ്പോൾ എക്സ്പ്രസ് ഹൈവേയിൽ നോക്കിയിട്ട് പമ്പൊന്നും കണ്ടില്ല. അപ്പോൾ അങ്ങനെ കയറിപ്പോയിട്ടാണ് നേരെ നിങ്ങളെ കാണിച്ചു തന്ന ആ വില്ലേജും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെച്ചപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ പെപ്പർ സ്പ്രേയുടെ പാക്കറ്റ് ഇതുവരെ പൊട്ടിച്ചിട്ടുണ്ടായില്ല.
അമ്മോ,
അത് വെറുതെ എടുത്ത് ഞാനൊന്നത് ഇവിടെ അടിച്ചേള്ളു.
എന്റെ മൂക്ക് വരെ എരിഞ്ഞു പോയി. അവിടെ അടിച്ച് ചുമ്മാ പെപ്പർ സ്പ്രേ കൊണ്ടൊന്ന് കാണാൻ പോയതാ. മൂക്കെരിഞ്ഞ് കണ്ണെരിഞ്ഞ്. അമ്മോ.
Too powerful.
അപ്പൊ ഒരാളുടെ മുഖത്തേക്ക് ഞാൻ അടിച്ചെങ്കിൽ അയാളുടെ കാര്യം കഴിയും.
ഇതൊക്കെ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ഇപ്പൊ വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ ഇപ്പൊ എല്ലാവർക്കും ട്രാവൽ ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നണത്. അപ്പൊ ഞങ്ങൾ നിർത്തിയിട്ടേക്കണത് മറ്റേ വെയ് വെയ് ബ്രിഡ്ജില്ലേ, പറമ്പല്ലേ ഇത്, വെയ് ബ്രിഡ്ജാണ്.
ഏതോ ഒരു
മറ്റേ വണ്ടിയുടെ വെയിറ്റൊക്കെ നോക്കൂലേ ലോറികളൊക്കെ, ആ സ്ഥലമാണ് ഇത്. നല്ല അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ ഹൈവേ കയറാൻ പോവാ. ഹൈവേ എൻ്റെ പുറയിലുള്ളത്. ഹൈവേയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഇനി എവിടെ?
അവര് വന്നിട്ട് ചേട്ടന്മാരൊക്കെ വന്നിട്ടില്ല നമ്മള് പോകുന്നുള്ളൂ.
ഏ ഏ പറ്റില്ല, എനിക്ക് ബാത്റൂമിലൊക്കെ പോകണം, എനിക്ക് പമ്പ് കണ്ടുപിടിക്കണം.
ആ ശരി ശരി. ഇതിന്റെ ഒരു പെപ്പർ സ്പ്രേ എന്ത്?
ആ ഒരെണ്ണം ഫ്രണ്ടിൽ വെച്ചോ, ഒരെണ്ണം അതിൻ്റെ അകത്ത് വെച്ചോ.
ഞാൻ ഇത് സൂക്ഷിച്ച് പുറകെ വെച്ചത്.
ആ ഞാൻ ചോദിച്ച പെപ്പർ സ്പ്രേ എവിടെ? ഞാൻ എനിക്ക് കയ്യെത്തും ദൂരത്തുണ്ട്. ഞാൻ ചോദിച്ചു എവിടെ നോക്കിയപ്പോൾ ഈ ബാക്കിൽ ഇവിടെ എടുത്ത് ഫ്രണ്ടിൽ വെച്ചാ. എൻ്റെ കുഞ്ഞിൻ്റെ ഒരു കാര്യം.
ഗൈസ്, അപ്പൊ ഞാൻ റെഡിയായി. ഇനി ചേട്ടായിക്ക് റെഡി ആവണം. ചേട്ടായിക്ക് റെഡി ആവാൻ വേണ്ടിയുള്ള പമ്പ് നോക്കിക്കൊണ്ട് നടക്കും. അവിടെ ഈ ഹൈവേയിലൊന്നും പമ്പില്ല.
അത് നിങ്ങള് മറ്റേ ഗുജറാത്ത് അഹ അഹമ്മദാബാദിലെ സൂറത്തിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വരുന്ന വഴി ഉള്ള എക്സ്പ്രസ് ഹൈവേ.
അഹമ്മദാബാദ് റൂട്ട്
എനിക്ക് തോന്നണത് അത് ഇവിടെ നിന്നാന്ന് തോന്നുന്നുള്ള, ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്ന പ്രശ്നമുള്ളതെന്ന് തോന്നുന്നു. മറ്റേ നമ്മുടെ
വരുന്ന വഴി കുഴപ്പമില്ല. നമ്മളാ സ്റ്റേന്റെ അവിടെ
സ്റ്റാച്ചു ഓഫ് യൂണിറ്റി ഭാഗത്ത് വന്നിട്ട് വരുമ്പോഴത്തേക്കുള്ളത് എനിക്കറിയുള്ളൂ.
ആ
ആ വഴിയിൽ ഹൈവേയിൽ എക്സ്പ്രസ് ഹൈവേയിൽ തൊണ്ണൂറ് കിലോമീറ്റർ അടക്കം ഒരു പമ്പ് പോലും ഇല്ല. പമ്പുകളുള്ളത് നമ്മൾ താഴെ ഇറങ്ങണം. ഏതെങ്കിലും വഴികളിൽ കണക്ഷൻ വേറെ വഴിയിലോട്ടുള്ളിടത്തോട്ട് നമ്മൾ താഴത്തോട്ട് ഇറങ്ങണം. അപ്പോൾ അവിടെ പമ്പുകളുണ്ടാവും. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ ലോറികളൊക്കെ ഉണ്ടാവും. ഒരുപാട് ലോറി എടുത്തിട്ടേക്കണടുത്ത് നിങ്ങൾ കയറാതിരിക്കുക.
ശോകം പമ്പ്, ശോകം വാഷ്റൂം ആയിരിക്കും.
ശോകം ബാത്റൂംസ് ഒക്കെ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ലോറിക്കാർ തുപ്പി നശിപ്പിച്ച് സീനാക്കിയിട്ടേക്കണേക്കും ബാത്റൂം.
ആ ഓ
അത്
പ്രത്യേകിച്ച് ആണുങ്ങളുടെ ബാത്റൂം പെണ്ണുങ്ങളിലും കയറുന്നുണ്ടെന്ന് തോന്നുന്നു അവര്.
പെണ്ണുങ്ങളെ പിന്നെ ലോക്ക് ചെയ്തിടണുണ്ട് ചില.
ലോക്ക് ചെയ്തിടുന്നുണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് വലിയ വൃത്തിക്കുറവൊന്നുമില്ല.
ലോക്ക് ചെയ്തിട്ടേക്കണൊക്കെ പിന്നെയും വലിയ കുഴപ്പമില്ലാത്തായിരിക്കും.
അതെ,
അപ്പോൾ ഞങ്ങളുടെ രാവിലത്തെ എന്താ പറയാ, രാവിലത്തെ റൊട്ടീൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു.
റൊട്ടി ഇത്രയൊക്കെയാണ്.
ഇനിയിപ്പോൾ അതെ കുറച്ച് ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ കുറച്ച് കപ്പള്ളിയൊക്കെ ഉണ്ട്, കുറച്ച് കപ്പള്ളിയൊക്കെ ഉണ്ട്.
കുറച്ച് ലിറ്റിൽ ഹാർട്സും കൂടെ ഉണ്ട്, അതും കൂടെ കഴിച്ചു തീർക്കാം.
പിന്നെ ചേട്ടായിയും ചേച്ചിയൊക്കെ അവർ വന്നിട്ടുണ്ട്. അവരൊരു പതിനഞ്ച് മിനിറ്റ് ബാക്കിലുണ്ട്, അവരവിടെ വരെ ഓടിച്ചെത്തിയുണ്ട്. അപ്പോൾ ഇനി അവരും കൂടി വന്നിട്ട് ഞങ്ങൾ നേരെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നൈറ്റ് മുതൽ രാവിലെ വരെയുള്ള റൊട്ടീൻ,
വേറെ ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ ലൈറ്റ് ലൈഫ്, നൈറ്റ് ലൈഫിലെ പെട്രോൾ പമ്പിൽ കിടക്കുന്ന കാര്യങ്ങളൊക്കെ.
നൈറ്റ് ലൈഫ്. അതെ
നിങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾക്ക് സേഫ് ആയിട്ട് തോന്നുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ കിടക്കാം. ചിലവരൊന്നും സമ്മതിക്കില്ല. സമ്മതിക്കുന്ന സ്ഥലങ്ങൾ ഒന്ന് രണ്ട് മൂന്നാല് പമ്പൊക്കെ നോക്കി വെച്ചിട്ട് പോവാം.
അതെ,
അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കി ട്വൻറ്റി ഫോർ ഉള്ള പമ്പിൽ കിടക്കുക. അത്രേ ഉള്ളൂ.
ഹൈവേസിലെ പമ്പുകൾ നല്ലതായിരിക്കും കേട്ടോ. ഈ ഉള്ളിലോട്ട് കയറുമ്പോഴത്തേക്കും ലോക്കൽ പമ്പുകളായിരിക്കും.
ആ
ഹൈവേസിലെ പമ്പുകൾ നല്ലതായിരിക്കും. ഒരുപാട് ലോറികളുള്ള പമ്പുകൾ കയറാതിരിക്കുക.
അത് മാത്രമേ എനിക്ക് സജഷനുള്ളൂ.
പിന്നെ ടോയ്ലറ്റ് പേപ്പേഴ്സും സ്പ്രേ ഒക്കെ ഉണ്ട്, അതൊക്കെ മസ്റ്റായിട്ട് യൂസ് ചെയ്യാം.
മസ്റ്റായിട്ട് യൂസ് ചെയ്യുക.
ഇത്രയൊക്കെ ഉള്ളൂ.
ഓക്കെ, ഇതൊക്കെയാണ് അപ്പോൾ നമുക്ക് ഈ വീഡിയോ കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റിയ കാര്യങ്ങളും കാണിച്ചു തരാൻ പറ്റിയ ഞങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇതിനേലും നല്ല എക്സ്പീരിയൻസ് ഇനിയും വരുമായിരിക്കും, നമുക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. നല്ല നല്ല എക്സ്പീരിയൻസ് കിട്ടട്ടെ എന്ന്.
അതെ, ഇത് ഞങ്ങളുടെ എട്ടാമത്തെ ദിവസമാണ് Indian ട്രിപ്പിൻ്റെ എട്ടാമത്തെ ദിവസമാണ് കാശ്മീരിലേക്ക്.
അതെ അതെ, എട്ടാമത്തെ ദിവസം.